എടാ വെല്ല്യൂട്ടാ, എടാ മോനെ, ഇത് മതിയായിരിക്കുമല്ലോ തേങ്ങ.
ആ അത് മതി. അതിൻ്റെ ചകിരിയൊക്കെ പറിച്ചളയുന്നു.
ആ, എന്നാലും ഞാൻ ആലോചിക്കുന്നത് എന്തുവാന്നറിയാമോ? നമ്മുടെ കൊച്ചിറക്കൻ എപ്പോഴാ വളർന്നത്? എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. അവൻ ഗൾഫിൽ പോയതും പുതിയ വീട് വെക്കുന്നതും. അവനെ പ്രസവിച്ചപ്പോൾ മരിച്ചതാ നമ്മുടെ അമ്മ. പിന്നെ അവനെ വളർത്തിയത് ആരാ? ഈ ഞാന്. അതിൻ്റെ സ്നേഹം അവന് കാണാതിരിക്കുവോ? അവനെപ്പോഴും അങ്ങ് വിളിച്ച് ചോദിക്കുവോ, ചേച്ചി ചേച്ചിക്ക് എന്തുവാ കൊണ്ടുവരണ്ടേ എന്തുവാ കൊണ്ടുവരണ്ടേന്ന്. ഞാൻ എങ്ങനാടാ പറയുന്നേ, എങ്ങനാ പറയുന്നേ, ഒരെണ്ണമായിട്ടൊക്കെ എങ്ങനാ ഞാൻ പറയുന്നേ? അതുകൊണ്ട് ഞാനൊരു ലിസ്റ്റ് അങ്ങ് കൊടുത്തു.
ഓ, ഞങ്ങളുടെ ലിസ്റ്റും കൊടുത്തോ?
നിങ്ങൾക്ക് കൈയും കാലും ഒന്നും ഇല്ല ലിസ്റ്റ് കൊടുക്കാൻ. നെ വല്ലവൻ്റെ ഓസിന് തിന്നാവെന്ന് നീ ഒന്നും വിചാരിക്കണ്ട കേട്ടോ മക്കളെ.
എല്ലാം അങ്ങ് തന്നെ തിന്നണം.
ഒരു മാറ്റവും ഒരു മാറ്റമില്ല.
ആ,
കല്യാണം കഴിഞ്ഞാൽ ഒരു മാറ്റമില്ലോ.
പോന്ന് പോക്ക് നോക്ക്.
പോ ഒന്നും ഇല്ലയോ? എടാ കേട്ടോടാ, എൻ്റെ അടുത്ത് അവൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു നിന്റെ പുളിയുറുമ്പിൻ്റെ കഥ. അതുകൊണ്ട് അവൻ നിനക്ക് കുപ്പിയോ പാട്ടയോ എന്താണ്ടൊക്കെ കൊണ്ടുവരുമെന്ന്.
അവൻ ചെയ്യും.
കൊച്ചു പെട്ടെന്ന് ഇങ്ങ് വന്നാൽ മതി.
അതെ
എന്തായിരുന്നടാ ആ പുളിയുറുമ്പിൻ്റെ കഥ?
എൻ്റെ പൊന്നു ചേച്ചി, നമ്മുടെ അച്ഛൻ മരിച്ച സമയത്ത് അന്ന് നമ്മുടെ വലിയ വീട്ടിലെ കുട്ടഞ്ചേട്ടനില്ലയോ, പുള്ളിക്കാരൻ്റെ വീട്ടിൽ കെട്ടുമുറുക്ക്.
ആ, കെട്ടുമറക്ക. ആ ആ
ഈ ചെറുക്കനത് കാണണമെന്നും പറഞ്ഞ് ഒരേ കരച്ചിൽ.
ആ
ഞാൻ ഇവനെ വെച്ചോണ്ട് നേരെ പോയി നമ്മുടെ ആ മലനര അമ്പലത്തിൻ്റെ പുറകിലത്തെ മറ്റേ വയലില്ലേ, സൈഡിൽ കൂടല്ലേ, ആ അത് തന്നെ, അതിലെ കൂടെ പോയി മൂന്നാമത്തെ വണ്ടി കഴിഞ്ഞ് അങ്ങോട്ടില്ല ഒരു നല്ല വണ്ണ ഒത്ത വണ്ണമുള്ളൊരു മാവ് ഇപ്പോൾ മൂവാണ്ട മാവ.
ഓ, ആ ചപ്പാത്തിൻ്റെ അപ്പുറത്ത്. ആ, നല്ല നീ നീളമുള്ള.
ആ ഇവന് അതിനകത്തിലെ മാങ്ങ കണ്ടപ്പോൾ ഇവന് അപ്പം അത് വേണം.
ആ ഓ
എൻ്റെ പൊന്നെ മുടിഞ്ഞ കരച്ചിൽ. എനിക്കാന്നുള്ള പെരുപ്പട കയറി. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഇവനെ താഴെ കയറിയിട്ട് ഞാൻ ഈ മാവിലൂടെ വലിയ മേളിൽ കയറി. മേളിൽ ചെന്ന് കയറി രണ്ട് മാങ്ങയും പറിച്ച് താഴെ ഇട്ട് കൊടുത്തു. എനിക്കിറങ്ങാൻ പറ്റൂ?
ഓ
അവിടെ ഒന്നാം തരം പുളിയനുറുമ്പ് അതെല്ലാം കയറി അങ്ങ് പൊതിഞ്ഞെന്നെ.
ആ ഓഹോ
ഓ അത് പറയാൻ വേണ്ടി ഇപ്പോഴും എനിക്ക് തരിക്കുന്നു. ഈ ചെറുക്കൻ കിടന്ന് കരച്ചിലോട് കരച്ചിലാകുന്നേ. താഴെ മാങ്ങ അങ്ങോട്ട് കൊടുത്ത് മേളിൽ നിന്ന് ഉറുമ്പിനെ കൈ കൊണ്ടിരിക്കുക ഞാൻ. എനിക്ക് ഇറങ്ങാനും വയ്യ.
ആ
അവസാനം എന്ത് ചെയ്ത്, ഇവൻ ഞാൻ താഴോട്ട് നോക്കുമ്പോൾ ഇവനെടുത്ത് മാങ്ങ അടിച്ചോണ്ടിരിക്കുക. മേളിൽ എൻ്റെ അവസ്ഥയോ, ഉറുമ്പിൻ്റെ കടി, താഴെ മാങ്ങയുടെ കടി, അവൻ്റെ മേളിൽ ഉറുമ്പിൻ്റെ കടി, കടി കടി ഉറുമ്പോ.
ആഹാ, ഉപ്പും കൂട്ടി കടിച്ചോ? അങ്ങ മാങ്ങ
അതൊന്നും എനിക്കറിഞ്ഞോ. ഇനി അതിനെ ഉപ്പൂടെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോയിരുന്നെങ്കിൽ തല്ലി കിട്ടി എന്നെ ഇവിടുന്ന് എനിക്ക്.
എടാ കൊച്ചൂട്ടാ, നീ ഇന്നലെ കിടന്ന് കുശുകുശുക്കുന്നുണ്ടായിരുന്നല്ലോ, നീ എന്തുവായിരുന്നു ഇന്നലെ എന്നോട് പറഞ്ഞത്?
ഇതുപോലെ തന്നെ അവനെ വിടാൻ വേണ്ടി സ്കൂളിൽ പോവാ. ഒടിയൻ കൊച്ചാറിൻ്റെ വീടറിയോ?
അറിയാം.
നേരെ ഓപ്പോസിറ്റ് വെള്ള പെയിന്റ് അടിച്ച് രണ്ട് നില ഒരു വീടുണ്ട്.
ഓ മറ്റേ അമേരിക്കക്കാരുടെ.
ആ, അവിടെ ഒരു കറുത്ത പട്ടിയുണ്ട്.
ആ
ഞങ്ങളെ കണ്ടപ്പോൾ നേരെ ഒറ്റ വരവ്. പട്ടി അടുത്ത് വന്നപ്പോഴത്തേനെ ഒറ്റ പൊക്ക് ഞാൻ കൊച്ചിനെ.
എന്ത്
അത് വന്ന് ഇവിടെ രണ്ട് കടി, രണ്ട് പല്ലാ വിട്ടത്. കുറച്ചുകൂടെ മറയെങ്കിൽ ഒരു പിടി മാംസം കൊണ്ടത് പോയനെ.
എൻ്റെ അമ്മേ
ഹൂ, അങ്ങനെ നോക്കിയത് ഞാൻ എൻ്റെ കൊച്ചിനെ. ഇതൊക്കെ അവൻ ഓർമ്മയുണ്ടോ?
ആണ്.
ഓർത്താ മതി.
ഷെടാ, എനിക്കിതൊന്നും അല്ലടാ അതിശയം. ഈ ജാതകമൊക്കെ ഇത്ര കൃത്യമായിട്ട് ഫലിക്കുന്നത് എങ്ങനാ? ഇവൻ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് ഇവൻ ഒത്തിരി ഭൃത്യന്മാരോട് കൂടി വലിയ വീട്ടിൽ താമസിക്കുമെന്ന്. അതുപോലെ തന്നെ നടന്നോ? ആ ഹരി പത്തനാപുരം പറഞ്ഞില്ലേ ഇവൻ രണ്ടു വർഷത്തിനുള്ളിൽ ഗൾഫിൽ പോവെന്ന്, അത് നടന്നോ? വലിയ വീട് വെക്കുമെന്ന് പറഞ്ഞു, അത് നടന്നോ? എന്നാലും ഞാൻ ആലോചിക്കുവാ, ഈ അഞ്ച് സെന്റ് കൊട്ടാരം പോലത്തെ വീട് അത് വെക്കാൻ പറ്റുമായിരിക്കും ഇല്ലയോ?
പിന്നെ ആ മുറ്റം കുറവായിരിക്കും പക്ഷെ
ആ, ഒരുമിച്ചാൻ കൂടാ.
എന്നല്ല.
എന്തായാലും എന്റെ മോൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ ഞാൻ എങ്ങോട്ടും പോകത്തില്ല, ഞാൻ അവന്റെ കൂടെ നിൽക്കത്തുള്ളൂ.
ആ രസിച്ച്
വരാറായോ?
ഒരാളായി കാണുമോ? ആ വണ്ടി വരുന്നു വണ്ടി വരുന്നു.
വരുന്നെന്ന് തോന്നുന്നു.
എന്റെ മക്കളെ, അയ്യോ കുഞ്ഞ്
അയ്യോ അങ്ങനെ അടങ്ങിരി അടങ്ങി. ആ വേദന എടുക്കുന്നു. മൂക്ക് മൂക്ക് അണ്ണ അടങ്ങിരണ്ണ. എന്റെ വല്യമ്മ കൊച്ചണ്ണ അടങ്ങിരണ്ണ.
പേരുണ്ടോടാ?
ആ ഉണ്ട് ഉണ്ട്.
ഓ കൊല്ലല്ലേ, അറബി പേന ഇവിടെ കിടന്ന് വളരട്ടെ.
ആ ആ
അടങ്ങിരി.
നീളം വെച്ചവനെ
അയ്യോ
വയറൊക്കെ നോക്ക്.
അണ്ണാ, എന്താ അണ്ണാ പിള്ളേരെ കുറ്റിയടിക്ക് കൊണ്ടുവരാഞ്ഞേ?
ക്ഷീണിച്ച്.
ആ അവന്മാര് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറ്റിയടി ഒന്നും നടക്കത്തില്ലടാ.
ചേച്ചി എന്താ ചേച്ചി കൊണ്ടുവരാഞ്ഞേ?
ഓ, അവർക്ക് സ്കൂളിൽ പോണോടാ?
അണ്ണനോ?
ആണോ ഗൾഫിലല്ലയോ?
എന്നാലും കൊണ്ടുവരായിരുന്നു കേട്ടോ. ഞാൻ അണ്ണനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്യണ്ണു അണ്ണൻ, അയ്യോ സോറി, കല്യാണം കഴിക്കാത്ത കാര്യം ഞാൻ മറന്നുപോയി. ഞാനൊരു കാര്യം പറയുക, ഈ വട്ടം ഞാൻ പോകുന്നതിന് മുമ്പ് അണ്ണൻ്റെ കല്യാണം നടത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ.
ആ
അതൊന്നും വേണ്ട ഇനി ഈ പ്രായത്തിൽ.
ഇത് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പഴൊന്നും നടത്തണ്ട.
അവന് വേണ്ട കാര്യം പറഞ്ഞു എനിക്കൂടെ തിളച്ചേക്കാ.
തിളച്ചിക്കാൻ ഇവിടെ കെട്ടിക്കണ്ട, കുറച്ച് ആറിട്ട് കെട്ടിച്ചാ മതി.
ആ അത് മതി അത് മതി.
ഏ എന്തോ ചേച്ചി? എന്തോ അണ്ണാ?
എന്റെ മക്കളെ, നിന്നെ അമ്മതാ ഈ കയ്യിലോട്ടാ പ്രസവിച്ചു തന്നത്. നിന്നെ വളർത്തിയത് മൊത്തം ഈ ചേച്ചിയാ. ചേച്ചിന്ന് പറഞ്ഞാ മോൻ എന്തൊരു സ്നേഹമായിരുന്നു. അയ്യോ
എനിക്കറിയാലോ ചേച്ചി, പിന്നെ എന്തുവാ ചേച്ചി? ഏ
എന്തിയടാ, എന്തിയേ ഞാൻ പറഞ്ഞ സാധനം എന്തിയേ?
എന്തുവാ എന്തുവാ ചേച്ചി? എൻ്റെ പൊന്നെ, അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടി അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കട്ടെ. അല്ലേണ്ണോ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അണ്ണാ സത്യം പറഞ്ഞ് ആലോചിച്ച് നോക്കിയണ്ണാ, ഞാൻ എന്തൊരു ഭാഗ്യവാനാ. ഗൾഫിൽ നിന്ന് വന്ന ആദ്യത്തെ ദിവസം തന്നെ സ്വന്തം വീടിൻ്റെ കുറ്റിയടി. അത് ഭാഗ്യം മാത്രമല്ല, നിങ്ങളുടെ മൂന്ന് പേരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
അയ്യോ ഇല്ലായിരുന്നെങ്കിൽ എന്തോരം കോസ്റ്റ്യൂം മാറേണ്ടി വന്നേനെ.
അവിടെ സമയമില്ലെന്ന് ആചാര്യ പോരും.
വിളിച്ചിട്ടുണ്ടോ
ഡ്രസ് മാറി, ഡ്രസ് മാറി.
വിളിച്ചു.
ആ പിന്നെ ഇപ്പൊ വരും.
ആശാരി?
വാ വാ.
വിളിച്ചേ.
ആ
എന്നാ ബാ
ആ സാധനമൊക്കെ എടുക്കണം വണ്ടിക്കകത്ത്.
എടാ എടുത്ത് വെക്കടാ, ചെറുക്കന് കൺഫ്യൂഷൻ ആവൂടാ, പെട്ടെന്നാട്ടെ.
ചേച്ചി,
എല്ലാം എടുത്ത് വെച്ച്.
ആ ആ വാ.
ഞാൻ വന്നു. അണ്ണാ തേങ്ങ എന്തിയേ?
അയ്യോ തേങ്ങ തേങ്ങ തേങ്ങ.
തേങ്ങ തേങ്ങ മറ്റേ കുറ്റിയോ?
കുറ്റി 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 കുറ്റിയേ.
അല്ല, മേശരിക്ക് കൊടുക്കാനുള്ള ഇത് വേണ്ടേ?
അതുണ്ട് അതുണ്ട്, ദക്ഷിണയുണ്ട് ദക്ഷിണയുണ്ട്, ഉണ്ട് ഉണ്ട്, അവന്റെ ഉണ്ട്.
ദക്ഷിണയുണ്ട്,
ആ പാകം പറ്റിയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പാക്കും പറ്റിയോ? എല്ലാം നിങ്ങൾ റെഡിയാക്കി വെച്ചേക്കുവാണോ?
ആ ചില്ലറയുണ്ട്,
ചില്ലറയില്ലയോ?
ചില്ലറയുണ്ട്, ചില്ലറയുണ്ട്.
എടുത്തേ എടുത്തേ.
എടുക്ക.
അണ്ണാ ഇതെന്ത് തിരിശീല?
വേണ്ട വേണ്ട, മേളി
തിരുശീലയുണ്ട്, വേണ്ട, ഇതിനകത്ത് കിടപ്പുണ്ട്.
തിരിശീല കിടപ്പുണ്ടോ?
ആ കുറ്റിയുണ്ട് കുറ്റിയുണ്ട്.
കുറ്റി ഉണ്ടല്ലോ.
എണ്ണ എടുക്ക.
സാമ്പ്രാണി തിരിയാ, സാമ്പ്രാണി തിരിയാ ചേച്ചി.
സാമ്പാർ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവൻ്റെ ഉണ്ട്. ആ ആ എണ്ണ എടുത്തോ, എണ്ണ എടുത്തോടാ, എണ്ണ എടുത്തോ.
ആ എണ്ണ കൊടുത്തോ ചേച്ചി. ചേച്ചി എടുക്ക് ചേച്ചി എണ്ണ.
ഞാനിങ്ങനെ അഡ്വൈസ് തരാൻ നിൽക്കുമോ, നീ ഇങ്ങോട്ട് അല്ലേ? ഓ മേശരി എന്തിയേ?
ഇതെന്ത് മേശിരി എന്ത്?
മേശരി
നമസ്കാരം.
ആ
അപ്പോൾ എവിടെ സ്ഥാനം നോക്കണ്ടേ?
സാധനോ? ആറ് സാധനം?
സാധനമല്ല, സ്ഥലം, കുറ്റിയടിക്കേണ്ട സ്ഥലം.
ആ അല്ല, അത് നോക്കാനല്ലേ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അത് ഞങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളങ്ങ് അടിക്കത്തില്ലേ?
അയ്യോ, ഞാൻ ഈ പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ട് കുറ്റിയടിച്ച് വെച്ചാൽ മതിയോ? ഒരു വസ്തു കാണിച്ചാൽ അവിടെ സ്ഥാനം നോക്കി അടിക്കുക കുറ്റി.
അവന്റെ വസ്തു അവിടെ
അവന്റെ ആ അവന്റെ ഓഹരി അവിടെ അവിടോട്ട് ചെന്നാട്ടെ.
എന്നൊരു കാര്യം ചെയ്യ്, വിളക്ക് തേങ്ങ വിളക്കെണ്ണ അടിക്കാനുള്ള കുറ്റി, ഒരു തീപ്പെട്ടി എടുത്തോണ്ട് വാ, ഇങ്ങോട്ട് വാ,
ഇയാളിതൊന്നും കൊണ്ടുവന്നിട്ടില്ലയോ?
കുറ്റി പിടിക്കുക.
ദക്ഷിണ
ദക്ഷിണയോ? ദക്ഷിണ ദക്ഷിണ
ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം, കഴിഞ്ഞിട്ട് കൊടുക്കാം.
പിന്നെ
സ്ഥാനം നോക്കാം, സാധനം നോക്കാം.
ഓ നോക്കാം.
എന്നാ ഇത് പോയി വീഴുന്ന സ്ഥലം, അവിടെ വേണം വീട് കന്നിമൂല വെക്കാൻ. അവിടെയാണ് കന്നിമൂല, അവിടെ വെക്കണം കന്നിമൂല. അല്ല വീട്.
ക്രിക്കറ്റിലായിരുന്നോ നേരത്തെ? ഇങ്ങ് പോയി.
അത് നടക്കത്തില്ല. ആ വസ്തുവിന് മേടിക്കണമെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പോകണം, അതിന് അപേക്ഷ കൊടുക്കണം. അത് തോടാ, തോട്.
ആ ആ ആ
ക്ഷമിക്കണം, നിങ്ങളുടെ അബദ്ധം പറ്റില്ല, സാറിന് ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ല. എൻ്റെ വേറെയും കമ്പുണ്ട്. ഇത് ശരിക്കും വീഴും പോകുന്ന സ്ഥലത്ത് ഇടാം. ഓക്കെ, ഏ അത് കന്നിമൂല അവിടെ വരും. ഓക്കെ ആണല്ലോ.
അതോ
ഓക്കെ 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 ബാ. എന്തോ ആക്കി വെച്ചോണ്ട്
എന്നാ കുറ്റിയും കൊണ്ട് വരിക. കൊമ്പെടുക്കുക. അന്നെ കുറ്റി അവിടെ വെക്കുക. തണ്ടിയും വെള്ളവും. ഈ പൂ ചുവട്ടിലോട്ടിട്ടോ. അയ്യോ ചുവട്ടിലല്ല, ഭൂമിയിൽ ചുവട്ടിൽ. അവിടെ ഇട്, ചുവട്ടിൽ.
ഈ പൂവെന്തോ ചെയ്യണം?
അത് തിന്നണ്ട, അതും അവിടെ ചുവട്ടിലോട്ടിട്. ഇനി മൂന്ന് പ്രാവശ്യം കുറ്റി അങ്ങോട്ട് അടിക്കുക.
ഏ
മൂന്ന് പ്രാവശ്യം കുറ്റി അങ്ങോട്ട് അടിക്കുക.
മേളി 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 മേളിലാന്നോ?
അല്ല, താഴെ മേപ്പോട്ട് ആകാശത്ത് ഇറക്കണം.
അതിലടിക്കും മൂന്ന് വട്ടം അടിക്കാൻ. മൂന്ന് മൂന്ന്
ചേച്ചി അടിക്കട്ടെ.
അടിച്ചോ.
എന്തോ വലിയ ചേച്ചി കുറ്റിയുടെ മണ്ടാക്കി കാലെടുത്ത് വെച്ചേ?
മോനെ, നമ്മളെ അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ചത് എന്താ? അന്യരുടെ മുതൽ ആഗ്രഹിക്കരുത്. ഇത് ചേച്ചിയുടെ മുതല, അതുകൊണ്ട് മോൻ ആഗ്രഹിക്കരുത്, മോൻ്റെ കുറ്റിയോട് അടിക്കരുത്.
അതെങ്ങനെ ചേച്ചി ശരിയാവുന്നത്? ഈ വസ്തു തരം പോലും തിരിച്ചിട്ടില്ല, ആർക്കാ മക്കൾക്ക് അച്ഛൻ കൊടുക്കുന്നതെന്ന്. പിന്നെ എന്തിനാ ചേച്ചി ഇതൊക്കെ സംസാരിക്കുന്നത്?
അച്ഛൻ മരണക്കിടക്കെ കിടന്നപ്പോ എന്നോട് വാക്കാ പറഞ്ഞ ഉറപ്പിച്ച സ്ഥലമാണ് ഇത്രയും സ്ഥലം, ഈ കൺകണ്ടായ സ്ഥലം ചേച്ചിയുടെ സ്ഥലം എന്ന് പറഞ്ഞതാ.
ചേച്ചി അവിടെ ഇരിക്കുമ്പോ എപ്പോഴും ചൂണ്ടിക്കാണിക്കുമല്ലോ, ഇത് നിനക്കുള്ളയാടാ, ഇതാടാ നമ്മുടെ വസ്തു ചൂണ്ടിക്കാണിക്കുമല്ലോ.
അയ്യോ, അത് നിനക്കുള്ളതാന്നല്ല, ഇവിടെ എനിക്കൊരു വീട് വരണം, എന്റെ ജിതേഷേട്ടന് അത് ഇഷ്ടമാ എന്നാണ് ഞാൻ പറഞ്ഞത്. നീ അത് കേൾക്കാതെ എന്റെ കുഴപ്പമാണോ?
എന്തോ എന്തോ വല്യണ്ണ ഇത്.
മനജേ, നീ അങ്ങനത്തെ സംസാരം സംസാരിക്കരുത്. ചെറുക്കൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി കാശുണ്ട് അവിടെ വീട് വെക്കാൻ വന്നത്. നിനക്ക് എന്തിനാ നോക്കടാ?
അങ്ങനൊന്നും പറയണ്ട, പണം എല്ലാവരും ഉണ്ടാക്കുന്നതാ. എന്റെ ജിതേഷേട്ടനും ഞാനും എല്ലാവരും പണം ഉണ്ടാക്കുന്നതാ.
നിന്റെ അതിനെ എഴുതി വെച്ചോണ്ടേ.
ആ, എന്റെ ജിതേഷേട്ടൻ അങ്ങനെ കേട്ടാലുണ്ടല്ലോ.
ആ വേട്ടകൾ എറിയാൻ പിടിച്ച് മൂക്കി കെട്ടു. അവൻ അന്നും ഞാൻ മൂക്കി വെച്ചേക്കോ അവനെ.
പ്രശ്നം ഉണ്ടാക്കണ്ട.
ആ പിന്നെ പ്രശ്നം ഉണ്ടാക്കണം ഈ ചെറുക്കന് വസ്തു അത്.
വല്യണ്ണ വല്യണ്ണ പ്രശ്നം ഉണ്ടാക്കണ്ട, എനിക്കിപ്പോ വസ്തു ഇല്ല, അത്രയല്ലേ ഉള്ളു കാര്യം.
ആ, അത്രേ ഉള്ളു കാര്യം.
ഞാൻ വേറൊരിടത്ത് കുറ്റിയടി, അത്രയല്ലേ ഉള്ളു.
ആ ആ ആ ആ അതേ ഉള്ളൂ.
മേശിരി വേറൊരിടത്ത് സ്ഥാനം കാണാൻ പറ്റുമോ?
ഓ,
എന്നാ കുറ്റി ഉരിക്കും,
എന്റെ മക്കള് വന്നാട്ടെ.
കൈ എടുക്കാം അങ്ങോട്ട്.
എന്നാ ആശാരി വന്നാട്ടെ, നമുക്കറിയാം.
വല്യണ്ണ
അടിച്ചോ.
ഇതിനകത്ത് കുറ്റിയടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ വസ്തുവിൽ നീ കുറ്റിയടിക്കത്തില്ല.
കൊച്ചണ്ണ കൊച്ചാണ് പോലെ അച്ചാച്ചൻ പറഞ്ഞിട്ടുള്ളത് ഇത് നമുക്കുള്ള വസ്തുവാന്നല്ലേ, ഇത് ഓഹരി പോലും തിരിക്കാത്ത വസ്തുവല്ലയോ കൊച്ചണ്ണ.
അച്ഛൻ പലതും പറയും, പക്ഷെ ഈ വസ്തുവിനകത്ത് നീ തൊടത്തില്ല.
നീ എന്തോ അവിടെ പറഞ്ഞത്?
എന്താടാ എന്താ പറഞ്ഞു?
പ്രശ്നം പ്രശ്നം ഉണ്ടാക്കല്ലെന്നില്ലേ പറഞ്ഞേ? ഇപ്പം എന്ത് കാണിക്കുന്നത്?
അത് അവളുടെ പറമ്പി, അവിടെ ഞാൻ പറയും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്.
ആഹാ,
പക്ഷെ ഇത് എന്റെ പറമ്പാ.
അങ്ങനൊന്നും സംസാരിക്കരുത്. നമ്മുടെ അനിയൻ പിന്നെ എവിടെ പോയി അടിക്കണോടാ?
നിങ്ങളെ മിണ്ടരുത് കേട്ടല്ലോ, മിണ്ടാരി പെണ്ണുമ്പിള്ളേ.
ഹലോ, ഇത് നിന്റെ എഴുതി ഡാന്നോ?
എന്താടാ? ആ
എന്ത് നീ എന്തോ ഡാന്ന് വിളിക്കുന്നത്? കൂടാ ഏ നീ എന്തോ ഡാന്ന് വിളിക്കുന്നത്?
എന്താടാ? ആ
ഇത് നിന്റെ എന്റെ എഴുതി വെച്ചോണ്ടോ? എന്റെ
ഞാൻ വിളിച്ചാൽ കേടാ നിന്റെ പറമ്പി മതി അതൊക്കെ, ഇത് എന്റെ പറമ്പാ. ഞാൻ ചിലപ്പോ ഡാന്നും പോണെന്ന് വിളിക്കും.
ആ നിന്റെ അടുത്ത് വ്യാജ വാർത്തയൊക്കെ പ്രചരിപ്പിച്ച
പ്രചരിപ്പിക്കടാ ഞാൻ. ആ ഞാൻ പ്രചരിപ്പിക്കടാ.
കൊല്ല എന്റെ ചെറുക്ക് അടി കൂട്ടിയോടാ കുട്ടി അടിച്ചോടാ.
ആ
വേണ്ടണ്ണ, പ്രശ്നം വേണ്ട.
കുറ്റി അടിച്ച ഞാൻ പറഞ്ഞു മോനെ മോനെ സ്നേഹം.
ആ നീ എന്നെ നീ നീ എന്നെ നീ എന്നെ
ആ എന്താടാ നീ മാറിക്കടാ, നീ എന്റെ
എനിക്ക് വേണ്ട, എനിക്ക് വസ്തുവും വേണ്ട, വീടും വേണ്ട, ഒരു മാങ്ങത്തൊന്നും എനിക്ക് വേണ്ട. എൻ്റെ കൊച്ചുനാൾ പോലെ എനിക്ക് എൻ്റെ കൂടെ എന്ന് നിന്നിട്ടുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ കൊണ്ടുപോളെ, എൻ്റെ വല്യണ്ണ മാത്രമേ ഉള്ളൂ. എനിക്ക് വല്യണ്ണ മതി.
ശരി കൊണ്ടു
വാ വല്യണ്ണ, നിന്റെയൊക്കെ വസ്തു കാണിച്ചു തരടാ ഞാൻ.
പോങ്ങോട്ടെ,
എനിക്കൊന്ന് കാണണം.
ചേച്ചി വാ.
വിദേശത്തെ നാട്ടിലുണ്ടോ?
ഇല്ല
വല്യണ്ണ, അണ്ണൻ നിന്റെ മണ്ടയ്ക്കെടുത്ത് കാല് വെക്കുവണ്ണ.
എൻ്റെ വസ്തു അതുകൊണ്ട്
എടാ മോനെ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
നിങ്ങൾ മിണ്ടായിരിക്ക അണ്ണാ. കൊച്ചാള് മോലെ അച്ഛൻ ഇത് തന്നെ അല്ലേ ഉണ്ണ, നമ്മുടെ അല്ലേ ഉണ്ണ ഈ ഓഹരി മൊത്തവും.
ഓഹരിയൊക്കെ തിരിച്ചാ നിങ്ങൾ മൂന്നുപേരുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇത് എൻ്റെ വസ്തു, എനിക്ക് അവകാശപ്പെട്ടത്.
ഓ കഷ്ടം എൻ്റെ കുഞ്ഞ്. ഓ
മിണ്ടായിരിക്കടി പട്ടി, നിനക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല മിണ്ടായിരിക്കാൻ.
മോനെ പെങ്ങളല്ലടാ, ഇറങ്ങിയിരി നീ.
നീ മിണ്ടാക്കട കഴിവേറി.
എൻ്റെ എൻ്റെ വസ്തു, ഇത് എൻ്റെ വസ്തു, എൻ്റെ.
വല്യണ്ണ അണ്ണൻ ഇങ്ങനെ ചെയ്യേ.
ഇത്രയും നാൾ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഈ വസ്തുവിനെ കാവലിരുന്നതിനാ ഞാൻ കല്യാണം പോലും കഴിക്കാതെ. ഇതെൻ്റെ ഇത്.
ചുമ്മാ അല്ലടാ നിനക്ക് പെണ്ണ് കേട്ടാ.
തള്ള പൊക്കോണ, ഞാൻ പള്ള പിടിച്ചാൽ പറ ഞാൻ കേട്ടോ. ആഹാ,
വല്യണ്ണ ഞാൻ പിന്നെ എവിടെ അണ്ണ അടിക്കുന്നത്?
നീ എവിടെയെങ്കിലും പോയി കുറ്റിയടിടാ.
അവൻ കുറച്ച് ചൂടില്ല, തണുക്കുമ്പോ തരും.
നീ എന്നാ ചോദിച്ചു തണുക്കുമ്പോ? ആഹാ, ഇതാണ് തീരുമാനിക്കുന്നത്.
നിനക്കല്ലേടാ ഇത്ര കിടക്കുന്നത്, നിനക്ക് കൊടുത്തൂടെ?
സൗകര്യമില്ലടാ, സൗകര്യമില്ല കൊടുക്കാൻ. നീ വിടാ, നിന്റെ മറ്റേ എടുത്ത് വിടാ നീ. അവിടെ
എൻ്റെ പൊന്നു മക്കളെ, മക്കൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഇതുകൊണ്ട് ഇല്ല മൂലയ്ക്ക് മോൻ കുറ്റി അടിച്ചോ.
കൈയെടുക്ക. അവിടെ അച്ഛനും അമ്മയും കുഴിച്ചിട്ടേക്കുന്ന സ്ഥലമാണോ? അവരുടെ നെഞ്ചത്തുകൊണ്ട് എനിക്ക് വീട് വെക്കാൻ പറ്റുമോ?
അവിടെ പോയി കുറ്റി അടിച്ച് എൻ്റെ മണ്ട അടിക്കാൻ പോകും.
നീ തൊടത്തില്ലല്ലോ അവനെ.
അതാവുമ്പോ നല്ലതല്ലേ മോനെ. അടിത്തട്ട് തൊട്ടു മോള് വരെ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് കാണും. മോൻ്റെ കൂടെ എന്നും അച്ഛനും അമ്മയും കാണും. ഓ എന്തൊരു അനുഗ്രഹം, എന്തൊരു ചൈതന്യമോ മോനെ നിനക്ക്.
മിണ്ടായിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും വല്യണ്ണ വല്യേച്ചി ചേച്ചി അണ്ണാന്ന് വിളിച്ചോണ്ട് നടന്നവന്മാരൊക്കെ ഇപ്പൊ എന്ത് സ്വഭാവമെന്ന് എനിക്ക് മനസ്സിലായി എല്ലാത്തിന്റെ.
നീ കുറെ നേരം കുറെ നീ കുറെ നേരം അയാളെ കിടന്ന് ചലിക്കുന്നത്. നിങ്ങൾ നീ ആരോടാ സംസാരിക്കുന്നത് അറിയാവോ? ഞങ്ങൾ നിന്റെ സഹോദരങ്ങളാ, പ്രായത്തിന് മൂത്തവരാ, അതിനുള്ള ബഹുമാനം വേണം നിനക്ക്. പിന്നെ നീ പറഞ്ഞല്ലോ ഞങ്ങൾ നിന്റെ എന്താണ് നശിപ്പിച്ചെന്ന്. നീ അല്ലേടാ സത്യം പറഞ്ഞ നശിപ്പിച്ചത്? നിന്നെ കണ്ടപ്പോഴേ അമ്മയുടെ തലവെട്ടം അങ്ങ് പോയി. പിന്നെ അച്ഛന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട, മുഴിപ്പിക്കാനുണ്ടായതല്ലോടാ നീ. ഏ പിന്നെ ഹരിപത്തനാപുരം അന്നേ പറഞ്ഞ നിന്നെ ഒന്ന് സൂക്ഷിച്ചോളാം എന്ന്. എന്നിട്ട് ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ താലോലിച്ചു. അതിനെ ഞങ്ങൾക്ക് കിട്ടണം എടാ, കിട്ടണം.
നിന്റെ ദൃഷ്ടി പതിഞ്ഞോണ്ടല്ലോ കടിക്കാത്ത പട്ടിയും കടിക്കടാ. അന്നാ ഉറങ്ങിക്കിടന്ന പട്ടിയാ നീ കല്ലെടുത്തെറിഞ്ഞിട്ട് എന്നെയാടാ ഓടിച്ചിട്ടത്. കണ്ടോ എന്റെ തുടല രണ്ട് പാട് കണ്ടോ? അന്ന് പെട്ട രണ്ട് പല്ലിന്റെ പാടാ ഇത്. പട്ടി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ കുടുംബത്തിനോട്? നാശമേ.
നീ ഇതുവരെ കെട്ടുമുറുക്ക് കണ്ടിട്ടില്ലടാ വൃത്തികെട്ടവനെ. എടാ അന്ന് നിന്നെ ഈ തോളിലേറ്റ് ഞാൻ ആ മലനട വയലിൽ കൂടെ പൊക്കോണ്ടിരുന്നപ്പം നിനക്ക് മായ ഉണ്ടെങ്കിൽ നീ നടന്നങ്ങോട്ട് വരുത്തണം എടാ വൃത്തികെട്ടവനെ. എന്നിട്ട് ആ മാവിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി പുളിയുറുമ്പ് കടിച്ച് എൻ്റെ അരയ്ക്ക് താഴോട്ട് മൊത്തം പുകഞ്ഞു പോയി. ആ ഒറ്റക്കാരനെ കൊണ്ട് എനിക്ക് പെണ്ണ് കിട്ടപ്പോൾ പട്ടി അറിയോടാ.
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട വസ്തുവാ, ഞങ്ങളുടെ വസ്തു. അതിൽ ഓരോരുത്തനും മോഹിക്കണ്ട.
ഒരുത്തനും ആശിക്കാൻ വേണ്ട.
ഒരുത്തനും വരികയും വേണ്ട.
ഹലോ ലോക്കൽസ്, ഈ എൽ പി സ്കൂളിനടുത്ത് അനുവദിച്ച വസ്തു പുരയുടെ എവിടാ?
വസ്തുവോ? ഇവിടെ ഇല്ല, ഇതൊക്കെ ഞങ്ങളുടെ വസ്തു ഇല്ലയോ?
ഈ അധ്യാപകനായിരുന്ന തങ്കപ്പൻപിള്ള സാറിന്റെ വസ്തു.
ആ ഇതാ
ഇതാ ഞങ്ങൾ മക്കളാ.
നിങ്ങളൊക്കെ ആരാ? മക്കളാ, പെട്ടെന്ന് ഇറങ്ങിക്കോ. ഈ അറുപത് സെന്റ് ഞങ്ങൾക്ക് സർക്കാർക്ക് ദാനമായിട്ട് പുള്ളി എഴുതി തന്നേക്കോ എൽ പി സ്കൂൾ പണിയാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ അടുത്ത ആഴ്ച മുതൽ ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങും. ഞാൻ ഈ ലൊക്കേഷൻ്റെ സ്കെച്ച് ഒന്ന് എടുക്കാൻ വേണ്ടി വന്നേ. അപ്പം നേരെ പോയി വലത്തൊരു വഴിയുണ്ടല്ലേ, അപ്പം നിങ്ങൾ വഴി വഴിയായില്ലേ? ഓക്കെ ശരി, ബൈ ബൈ.
എനിക്ക് സന്തോഷം.
നിൽക്കാ
എന്താടാ എന്താ
വല്യണ്ണ ഉണ്ടെന്ന കുപ്പി ഇങ്ങ് എന്നിട്ട് പോടാ.
വല്യേട്ടൻ്റെ കുപ്പിയില്ല, ചിരട്ടയില്ല, ആ ഭവനത്തോട്ട് കയറി പോയേക്കരുത് കേട്ടല്ലോ.
മോനെ ബേബി പൗഡറാ.
ബേബി പൗഡർ കടയിൽ നിന്ന് അങ്ങ് മേടിച്ചാൽ മതി നീ കേട്ടോടി.
ബാഗ് എടുത്ത് എൻ്റെ റൂമിൽ വെച്ചേക്കാം.
ആ എൻ്റെ റൂമിൽ വെച്ചേക്ക്, എൻ്റെ റൂമിൽ. നിനക്കവിടെ റൂമില്ല, മൂന്നെണ്ണം ആ ഭവനത്തോട്ട് കയറിയേക്കരുത്. മനസ്സിലായി? എല്ലാവരെയും മനസ്സിലായി.
അയ്യോ എന്റെ കയ്യിലിട്ട് വളർത്തി.
നീ അതിനെ തുടക്കമിട്ടത്. ആ ചെറുക്കനെ സോപ്പിട്ട് എന്തെങ്കിലും കടിച്ചെടുക്കായിരുന്നു.
പിന്നെ.
മുടിഞ്ഞവളെ പൊടി വീട്ടിൽ പൊടി, നിന്റെ ജിതേഷ് പൊടി.